ഏറ്റവും തിരക്കുള്ള ഫുട്ബോൾ കളിക്കാർ ഏത് രാജ്യത്ത് നിന്നാണ്? കാമുകീ കാമുകന്മാർക്ക് ഇഷ്ടമില്ലാത്ത മാസം? ഭാഗ്യമിപ്പോൾ എന്ന് വിളിച്ചറിയിക്കുന്ന നഗരമേത്? പെട്ടെന്ന് ഉയരം കൂടാനുള്ള വഴി? സമയത്തെ മുറിച്ചാൽ എന്ത് കിട്ടും? പൊടിയിട്ടാൽ വടിയാകുന്നത് എന്ത്? കടലിലെ വസ്തുവും കരയിലെ വൃക്ഷവും ചേർത്തുണ്ടാക്കുന്ന സാധനം? കൃഷിക്കുപയോഗിക്കാത്ത വളം? കേരളത്തിലെ ഒരു സ്ഥലപ്പേര്. ആദ്യത്തെ രണ്ടക്ഷരം കൊണ്ടാൽ വേദനിക്കും. അവസാനത്തെ രണ്ടക്ഷരം ഒരു ദ്വീപിന്റെ പേരാണ്. ആദ്യത്തെ മൂന്നക്ഷരം നിരോധിക്കപ്പെട്ട കച്ചവടം. ആദ്യത്തെയും അവസാനത്തെയും അക്ഷരം ചേർത്താൽ ഒരു മുസ്ലിം നാമം. ഏതാണ് ആ സ്ഥലം? സർക്കാർ ജീവനക്കാർക്ക് താൽപ്പര്യമില്ലാത്ത പെൻഷൻ? തലയുള്ളപ്പോൾ ഉയരം കുറവ്, തലയില്ലാത്തപ്പോൾ ഉയരം കൂടുതൽ. രണ്ടു മക്കളും രണ്ട് അച്ഛന്മാരും വേട്ടയ്ക്ക് പോയി. അവർ ഓരോരുത്തരും ഓരോ പ്രാവിനെ വെടിവെച്ചു വീഴ്ത്തി. പക്ഷേ ആകെ മൂന്ന് പ്രാവുകളേ ഉണ്ടായിരുന്നുള്ളൂ. അതെങ്ങനെ സാധ്യമാകും? തിരക്കുള്ള ഒരു റോഡിൽ ഡ്രൈവർ തെറ്റായ ദിശയിൽ പോകുന്നത് കണ്ടിട്ടും പോലീസ് ഒന്നും പറഞ്ഞില്ല. എന്തുകൊണ്ട്?
ഒരു കൊലപാതകിയെ വധശിക്ഷയ്ക്ക് വിധിക്കുന്നു. മൂന്ന് മുറികളിൽ ഒന്ന് അയാൾ തിരഞ്ഞെടുക്കണം. ആദ്യത്തേത് തീ ആളിക്കത്തുന്ന മുറി. രണ്ടാമത്തേത് നിറയെ തോക്കുധാരികളുള്ള മുറി. മൂന്നാമത്തേത് സിംഹങ്ങളെ മൂന്ന് വർഷത്തോളമായി പട്ടിണിക്കിട്ട മുറി. ഏതു മുറിയാകും അയാൾ തിരഞ്ഞെടുക്കുക? പൂട്ടാൻ എളുപ്പം, തുറക്കാൻ ശ്രമിച്ചാൽ പരാജയപ്പെടും. എന്താണ്? ഇത് ഒരു ലോഹമാണ്. ആഴ്ചയും ഈ പേരിൽ. ഒരു ഗ്രഹത്തിന് ഈ നിറം. എന്താണ്? ഒരാൾ ഒരു മരുഭൂമിയിൽ അകപ്പെട്ടു. അയാളുടെ കയ്യിൽ ഒരു തോക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ അയാൾ അവിടുന്ന് എങ്ങനെ രക്ഷപ്പെടും? മൂന്ന് ഭർത്താക്കന്മാർ ഉള്ള സംഖ്യ. അരിയും തൊലിയും ഇല്ലാത്ത പഴം. ഒരു ഇംഗ്ലീഷ് അക്ഷരം നടുവേ മുറിച്ചാൽ വേറെ ഒരു ഇംഗ്ലീഷ് അക്ഷരം കിട്ടും. അതും രണ്ടെണ്ണം.